അയ്യോ, സോപ്പിടൊന്നും വേണ്ട. അമ്മ എന്നെ കെട്ടിപ്പിടിച്ച്. ദക്ഷു, അമ്മക്ക് ലഡു ഉണ്ടാക്കിയാലോ? ഏ, നീ സഹായിക്കുവോ? ഓക്കെ, അടിച്ചാള്. ദക്ഷുവിന് തരൂല, അമ്മ കുടിക്കട്ടെ, അമ്മ കുടിക്കട്ടെ. ദക്ഷുവിന് വേണോ? Ready, 1 2 3. Hi. കാച്ചി വേണ്ട, കാച്ചി കാച്ചി ഇവിടെ വെക്കി, കാച്ചി ഇവിടെ വെക്കി. ദക്ഷുവിന് വേണോ? തരേ. ഹായ്. രക്ഷുണ്ടോ? മുളകോ? അഞ്ചിന്റെ മുളക്. അയ്യോ, തൊടരുതേ, മുളക് എരിയൂ അല്ലേ? ആ, അത് എക്കിട്ടിടുണ്ട്. ഇപ്പൊ തേങ്ങ വെള്ളം കുടിച്ചിട്ട് എക്കിട്ടിട്ടുണ്ടല്ലോ, അതെന്താ? ആരാണ് എടുക്കുന്നത് തേങ്ങ? അതാരാ എടുക്കുന്നത്? ഒരു തേങ്ങ കല വന്നിട്ടുണ്ടല്ലോ. അമ്മ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ചെരുപ്പിട്ട് ഒറ്റയ്ക്ക്. Good boy. അയക്കാനോ? ഓക്കെ. പരിപ്പ്, മുന്തിരി. നമ്മൾ നെയ്യാണ് എടുത്തത്. ആ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വേറൊരു പാത്രത്തിലേക്ക്. പിന്നെ നമ്മൾ റവ, വറുത്ത റവയാണെങ്കിലും അല്ലാത്ത റവയാണെങ്കിലും ഈ ഓയിൽ നെയ്യിൽ.
നമ്മൾ വറുത്തത് പിന്നീട് വേവിക്കൊന്നും വേണ്ട, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ ദക്ഷുമോന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാനതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല വയറിന് വല്ല പ്രശ്നമോ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ പാലുണ്ടെങ്കിൽ പാലിലായാലും മതി. അണ്ടിപ്പരിപ്പോ? അണ്ടിപ്പരിപ്പിൻ്റെ ആൾ വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടമുണ്ടോ? ആ ഓക്കെ. നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ഇവിടെ പാലുണ്ട്, അപ്പോൾ ഞാൻ എന്നാൽ പാലിൽ തന്നെ പാലൊഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ചൂടുള്ള വെള്ളമാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് കുക്കായാൽ മതി വറുത്തത്. നന്നായിട്ടൊന്ന് കുഴഞ്ഞ് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ്? ആ ഇനി നമുക്ക് ഞാനിത് പഞ്ചസാരയിലല്ല ഉണ്ടാക്കുന്നത്, ശർക്കരയിലാണ്. മോന് കൊടുക്കാനുള്ളതിനെ കൂടി വെറുതെ പഞ്ചസാര യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പഞ്ചസാരയിലാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പക്ഷേ ശർക്കരയിലും അതും ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ അതാ ശർക്കരയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലധികം കരടൊന്നുമില്ല. കരടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ കോരി എടുക്കുക. ഒന്നും കാണുന്നില്ല, ക്ലിയർ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ വേണം. തേങ്ങ രാഗി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലൊന്ന് കിടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവണം. ഒന്ന് കിടന്ന് കുക്കാവുമ്പം അതൊന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. ദക്ഷു എന്താ ചെയ്യുന്നേ? ഓ ദക്ഷു എവിടെ? ദക്ഷു വെള്ള ബലൂൺ എവിടെ? വെള്ള ബലൂൺ എവിടെ? Hi, good boy.
ഇതായി കിടന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കളിച്ചോ കളിച്ചോ. നമ്മൾ വറുത്ത് വെച്ച പാലൊക്കെ ഒഴിച്ച് വേവിച്ച് വെച്ച റവ കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വരെ അമ്മ വരെ. Thank you. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയാ, മുന്തിരി. നമുക്ക് ലഡു ഉരുട്ടണ്ടേ ദക്ഷു? ഇത് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അമ്മ തരൂ, ചൂടുണ്ട്. അമ്പോ, മുന്തിരിയൊക്കെ അമ്മ തരൂ. പൊട്ടിക്കല്ല, അമ്മ ഉണ്ടാക്കിയത് പൊട്ടിക്കരുത് കേട്ടോ. ഇവരൊക്കെ പൊട്ടിക്കുകയാണ് ഞാൻ ഉരുട്ടി വെക്കണതിനനുസരിച്ചിട്ട്. ഓ, ഉറുമാമ്പഴം തിന്നണോ? പഴം തിന്ന്. ഓക്കെ, നമ്മളിതാ പഴമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. രസമുണ്ടോ? മധുരമുണ്ടോ ദക്ഷു? ഒറ്റയ്ക്ക് തിന്നു. ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, അടിക്കണേ. വാ വാ, വേഗം വാ, അടിക്ക്. ഹായ്, ഇവിടെ ഇഷ്ടോ? സൂപ്പർ സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. മധുരമുള്ള റവ, പാല്, നെയ്യ്, തേങ്ങ. അപ്പം എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. മധുരം പഞ്ചസാരയാണെങ്കിൽ കുറച്ചും കൂടി വലിയ വലിയ വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ശർക്കരയും പഞ്ചസാരയും തമ്മിൽ നല്ല രസമുണ്ട്. Okay, bye.